നമ്മൾ ഫോണിൽ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മൾ ഏതെങ്കിലും ഒരു സൈറ്റിലോ ഏതെങ്കിലും ഒരു ലിങ്കിലോ ടച്ച് ചെയ്യുന്ന സമയത്ത് അത് റീഡയറക്റ്റ് ചെയ്ത് വേറെ ലിങ്കുകളിലേക്ക് പോകും. ഒരുപാട് പരസ്യങ്ങൾ വരും. ചിലപ്പോൾ അതൊക്കെ അഡൽട്സ് ആയിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും സ്പൈ സൈറ്റുകളായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാകാറുണ്ട്. നമ്മളെല്ലാവരും ഫേസ് ചെയ്യുന്നതാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെബ് ബ്രൗസറായ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ റീഡയറക്റ്റ് ചെയ്ത് പോകാതിരിക്കാൻ വേണ്ടി അതിൽ തന്നെ ഒരു സെറ്റിങ്സ് ഉണ്ട്. നമ്മൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ഏറ്റവും മേളിലായിട്ട് ഇവിടെ മൂന്ന് ഡോട്ട് കാണാം, കണ്ടോ? ഇതാണ് മൂന്ന് ഡോട്ട്. അതൊന്ന് ടച്ച് ചെയ്യുമ്പോൾ കുറേ ഓപ്ഷൻസ് വരും. അതിൻ്റെ ഏറ്റവും താഴെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. അവിടെ നിന്ന് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴെ വരുമ്പോൾ സൈറ്റ് സെറ്റിങ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ശ്രദ്ധിക്കുക, സൈറ്റ് സെറ്റിങ്സ് കണ്ടോ, ഇതാണ് സൈറ്റ് സെറ്റിങ്സ്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് താഴേക്ക് വരുന്ന സമയത്ത് കുറച്ച് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക, കണ്ടോ? കുറച്ച് താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുന്ന സമയത്ത് പോപ്പപ്പ് ആൻഡ് റീഡയറക്റ്റേഴ്സ്, ശ്രദ്ധിക്കുക, പോപ്പപ്പ് ആൻഡ് റീഡയറക്റ്റേഴ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇതാണ് ആ ഓപ്ഷൻ. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് അത് ഓൺ ആണെങ്കിൽ അത് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്യുന്ന സമയത്ത് ബ്ലോക്ക്ഡ് ആയിക്കോളും, കണ്ടോ? ഇവിടെ നമ്മൾ ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ബ്ലോക്ക്ഡ് എന്ന് വരും. പിന്നീട് നമ്മൾ ഏതെങ്കിലും ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റീഡയറക്റ്റ് ചെയ്ത് പോകത്തേയില്ല. അനാവശ്യമായിട്ട് പോപ്പപ്പ് മെസ്സേജുകൾ നമ്മൾ ബ്രൗസർ ഓപ്പൺ ചെയ്യുമ്പോൾ വരുന്നത് ഒഴിവാകുകയും ചെയ്യും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, നമ്മൾ ഗൂഗിൾ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് പരസ്യങ്ങളിങ്ങനെ പോപ്പപ്പായിട്ട് ഇങ്ങനെ പൊങ്ങി വരുന്നത് കാണാം. അതേപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സൈറ്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയാണെങ്കിലും അത് റീഡയറക്റ്റ് ചെയ്ത് വേറെ സ്പൈ സൈറ്റുകളിലേക്കും അഡൽട്സ് ഓൺലി സൈറ്റുകളിലേക്കൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാനുള്ളൊരു സെറ്റിങ്സാണ്. ഇതൊന്ന് ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഈ റീഡയറക്റ്റ് ചെയ്ത് പോകുന്നത് ഒഴിവാകുന്നതായിരിക്കും.